ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഷാജി. ഞാൻ കുണ്ടറ വെള്ളിമണിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ മകൾ നിഷ, എൻ്റെ മകൻ നിതീഷ്, എൻ്റെ ഭാര്യ മിനി. എൻ്റെ മകൻ 4.5 വയസ്സ് വരെ സംസാരിക്കില്ലായിരുന്നു. ഈ IMS അമ്മ പ്രസാദച്ചൻ നയിക്കുന്ന ദേവസ്ഥാനത്തിന് വന്നതിന് ശേഷം ആണ് എൻ്റെ മകൻ സംസാരിച്ചു തുടങ്ങിയത്. പിന്നെ എല്ലാ മാസവും രാത്രി ആരാധനയ്ക്ക് മാതാവിൻ്റെ അടുത്ത് വരുമായിരുന്നു. പിന്നെ സ്നേഹധാരയിൽ സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞതിന് ശേഷം എൻ്റെ മകൻ ഇപ്പോൾ സംസാരിച്ചു തുടങ്ങി. ഇപ്പം ഞാൻ വിളിച്ചാൽ വിളി കേൾക്കുന്നുണ്ട്. പിന്നെ മറ്റുള്ള കൂട്ടുകാരുമായിട്ടൊക്കെ ഇപ്പോൾ നേരത്തെ കളിക്കില്ലായിരുന്നു, എല്ലാവരെയും പേടിയായിരുന്നു, പെരയ്ക്കകത്ത് കയറി വിളിച്ചുമായിരുന്നു. ഇപ്പം അതൊന്നുമില്ല, എല്ലാവരോടും സഹകരിക്കുന്നുണ്ട്, മിണ്ടുന്നുണ്ട്. സ്കൂളിലും നല്ലോണം ഒരുവിധം പഠിക്കുന്നുണ്ട്. ഈശോയ്ക്കും IMS അമ്മയ്ക്കും 1000 നന്ദി.
ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.